നമസ്കാരം. DGP Jacob Thomas Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ചാലക്കുടി മണ്ഡലത്തിൽ കിഴക്കമ്പലം 2020യുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ജേക്കബ് തോമസിന്റെ രാജി സർക്കാർ സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം. എന്നാൽ സജീവ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി കഴിഞ്ഞുവെന്നും ഇനി പിന്നോട്ടില്ലെന്നും അദ്ദേഹം മറുനാടനോട് പ്രതികരിച്ചു. ഇനിയും തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അപ്പോൾ കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന സൂചനകളാണ് കേരളത്തിലെ മുതിർന്ന IPS ഉദ്യോഗസ്ഥനിപ്പോൾ നൽകുന്നത്. സ്വയം വിരമിക്കൽ അപേക്ഷയിൽ തീർപ്പാകാത്തതുകൊണ്ടാണ് lok sabha തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല എന്ന് ജേക്കബ് തോമസ് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് ജേക്കബ് തോമസ് പറയുന്നു.
ഞാൻ കഴിഞ്ഞ 32 വർഷം ജോലി ചെയ്ത ശേഷം രാജിവെച്ചത് കിഴക്കമ്പലത്തെ പഞ്ചായത്തിൽ നടപ്പാക്കിയ ആ വികസന മാതൃക അത് ബാക്കിയുള്ള പഞ്ചായത്തുകളിലേക്കും പ്രദേശങ്ങളിലേക്കും നല്ല രീതിയിൽ വ്യാപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ അത് സാധാരണ മനുഷ്യർക്ക് ഉപകാരപ്രദമായ കുറേയധികം കാര്യങ്ങൾ അതിലുണ്ട്. ഒന്ന്, കിണറ്റിലെ വെള്ളം കൂട്ടുക, അതിന്റെ ഹൈറ്റ് കൂട്ടുക, നല്ല കുടിവെള്ളം ഉണ്ടാകുക, പട്ടിണി മാറുക, വില നിലവാരം പിടിച്ചു നിർത്തുക, ജോലി ഉണ്ടാവുക, നല്ല വീടുണ്ടാവുക, ഒരു പ്രദേശത്തിന്റെ യഥാർത്ഥ വികസനത്തിന് ആവശ്യമുള്ള എന്തെല്ലാമോ അതെല്ലാം കിഴക്കമ്പലത്ത് കാണാൻ പറ്റും. അപ്പോൾ ആ കിഴക്കമ്പലം 2020 വികസന മാതൃക മറ്റ് പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ജോലിയിൽ നിന്ന് പിരിഞ്ഞതിനുള്ള ഉദ്ദേശം. അതുകൊണ്ട് തിരിച്ച് ഈ 32 വർഷം ജോലി ചെയ്ത ആ ഒരു സിവിൽ സർവീസ് ജോലിയിലേക്ക് ഇനി തിരികെ പോകണം എന്ന് ഉദ്ദേശമില്ല.
സേവനാവകാശം സാധാരണ ജനങ്ങൾക്ക് പോലും കിട്ടാത്ത സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളതെന്നും ജേക്കബ് തോമസ് കുറ്റപ്പെടുത്തി. രാജി സർക്കാർ അംഗീകരിക്കാതെ രംഗത്തിറങ്ങി നിയമപരമായ നൂലാമാലകളിൽ പെടാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് മത്സരത്തിൽ നിന്നും പിന്മാറുന്നതെന്നായിരുന്നു ജേക്കബ് തോമസിന്റെ പ്രതികരണം. 2020യുടെ പ്രവർത്തനങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കും. വിരമിക്കൽ അപേക്ഷ വൈകിപ്പിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മത്സര രംഗത്തില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും 2020 സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിരുന്നു ജേക്കബ് തോമസ് പദ്ധതിയിട്ടിരുന്നത്. ജേക്കബ് തോമസ് മത്സരിക്കുന്നില്ല എന്ന കാര്യം 2020 ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലും അറിയിച്ചു. സിവിൽ സർവീസിൽ നിന്നും രാജിവെക്കാനുള്ള ജേക്കബ് തോമസിന്റെ തീരുമാനം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഇതാണ് മാറ്റത്തിനു കാരണം എന്ന് 2020 പറയുന്നു. ജേക്കബ് തോമസിന് മത്സരിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് മറ്റാരെയും സ്ഥാനാർത്ഥിയാക്കില്ലെന്നും 2020 അറിയിച്ചു. ചാലക്കുടിയിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇനി സാധിക്കില്ലെന്ന് കിഴക്കമ്പലം 2020 അറിയിച്ചു. VRS എടുക്കാനുള്ള തീരുമാനം സർക്കാർ അംഗീകരിക്കാത്തതിനെ തുടർന്ന് സർവീസിൽ നിന്നും രാജിവെക്കാൻ ജേക്കബ് തോമസ് തീരുമാനിച്ചിരുന്നു. lok sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായാണ് ആദ്യം VRS എടുക്കാനും പിന്നീട് സർവീസിൽ നിന്നും രാജിവെക്കാനും ജേക്കബ് തോമസ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാജി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ജേക്കബ് തോമസിന്റെ പിന്മാറ്റം. ജേക്കബ് തോമസ് മത്സരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് സർക്കാർ നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചിരിക്കുന്നത്. സസ്പെൻഷനിലായതിനാൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമേ സംസ്ഥാന സർക്കാർ തീരുമാനം എടുക്കുകയുള്ളൂ. സ്വയം വിരമിക്കലിന് 3 മാസത്തെ മുൻകൂർ നോട്ടീസ് നൽകണം എന്ന വ്യവസ്ഥയിൽ ഇളവു നൽകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മുമ്പ് അൽഫോൺസ് കണ്ണന്താനത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അതിവേഗ അനുമതി സർക്കാർ നൽകിയിരുന്നു. ഈ മാതൃക തന്റെ കാര്യത്തിലും ഉണ്ടാകണം എന്നാണ് ജേക്കബ് തോമസ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് സർക്കാർ അംഗീകരിക്കാൻ തയ്യാറായില്ല. ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരത്തിനു വേണ്ടിയാണ് താൻ lok sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് ജേക്കബ് തോമസ് വിശദീകരിച്ചിരുന്നു. പിണറായിയുടെ വൈരാഗ്യബുദ്ധിയുടെ ഇരയാണ് ജേക്കബ് തോമസ്. 1.5 വർഷമായി അദ്ദേഹം സസ്പെൻഷനിലാണ്. അഴിമതി വിരുദ്ധ പോരാട്ടം സത്യസന്ധമായി നടത്തിയ ഉദ്യോഗസ്ഥനെ അഴിമതിയുടെ പേരിൽ പോലും അച്ചടക്ക നടപടിക്ക് വിധേയനാക്കി. അങ്ങനെയാണ് അവസാനം സ്വയം വിരമിച്ച് ചാലക്കുടിയിൽ ജനവിധി നേടാൻ തീരുമാനിച്ചത്. അപ്പോഴും പാര തുടരുകയാണ് സർക്കാർ. ജേക്കബ് തോമസ് സസ്പെൻഷനിലായതിനാൽ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കില്ലെന്ന് അധികൃതർ പറയുന്നു. സ്വയം വിരമിക്കലിന് 3 മാസത്തെ മുൻകൂർ നോട്ടീസ് നൽകണം. സാധാരണഗതിയിൽ ആ കാലപരിധിയിൽ സംസ്ഥാന സർക്കാരിന് ഇളവു നൽകാം. എന്നാൽ സസ്പെൻഷനിലായതിനാൽ അതിന് സാധിക്കില്ല. അതിനാൽ കത്തു ലഭിച്ചാൽ അത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറും. കേന്ദ്രത്തിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിലാകും സംസ്ഥാന സർക്കാരിന്റെ തുടർ നടപടി. ഇതിന് ദിവസങ്ങളുടെ കാലതാമസമെടുക്കും. ഇതെല്ലാം ജേക്കബ് തോമസിനെ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കാനായിരുന്നു. ഇതു തിരിച്ചറിഞ്ഞു തന്നെയാണ് ജേക്കബ് തോമസിന്റെ പിന്മാറ്റം.